ഇന്നോണത്തിന് എന്താ സ്പെഷ്യൽ?
ഇന്ന് എന്തൊക്കെയാ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വന്ന് നോക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് നമ്മളുടെ ചിപ്സ്, അത് കഴിഞ്ഞിട്ട് ശർക്കര വരട്ടി, പരിപ്പ് കറി, അത് കഴിഞ്ഞിട്ട് ചോറ്, ചുമന്നരി ചോറ് വെച്ചിട്ടുണ്ട്, പച്ചരി ചോറ് വെച്ചിട്ടുണ്ട്. നിനക്ക് ഏത് വേണമെങ്കിലും കഴിക്കാം. അത് കഴിഞ്ഞ് പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെന്നാ ക്യാബേജ് തോരന്, സാമ്പാർ, അവിയൽ, പിന്നെന്താ ഉള്ളത്, നാരങ്ങ അച്ചാറ്, മോര് കറി, പിന്നെ കൂട്ടുകറി, പിന്നെന്താ ഇഞ്ചിക്കറി, അത് കഴിഞ്ഞിട്ട് ബീറ്റ്റൂട്ട് പച്ചടി, അത് കഴിഞ്ഞ് പിന്നെന്താ വെള്ളരിങ്ങ പച്ചടി, പിന്നെ നമ്മളുടെ ഫേവറേറ്റ് പായസം, പപ്പടം കാച്ചിയത്. അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഓണം സ്പെഷ്യൽ. ഓക്കെ.